Hello, welcome to kitchen and drive. ഇന്നത്തെ റെസിപ്പി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മാങ്ങാച്ചാറാണ് കേട്ടോ. മൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും തയ്യാറാക്കുന്നതാണ്, പക്ഷേ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കണത് നമുക്ക് നോക്കാം കേട്ടോ. മാങ്ങ കഷ് മാങ്ങയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകിയിട്ട് അതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെക്കുക കേട്ടോ. തൊലി കയ്പുള്ളതാണെങ്കിൽ തൊലി ചെത്തിയെടുത്തോളൂ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പ് ചേർത്തോളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. തലേ ദിവസം മിക്സ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ്. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആണെങ്കിൽ അപ്പം തന്നെ അരിഞ്ഞിട്ട് ഉപ്പിട്ട് വെക്കുക ചെയ്യാറ് കേട്ടോ. എന്നിട്ട് നമ്മളൊരു കടായി വെക്കുക. കടായി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണയല്ല ചേർക്കണത്, വെളിച്ചെണ്ണയാണ് ചേർക്കണത് കേട്ടോ. പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ അച്ചാറാണ് കേട്ടോ. ഒരു ഒരാഴ്ച ഒന്നര രണ്ടാഴ്ചയൊക്കെ ഇരിക്കും, കുറേ ദിവസമൊന്നും ഇരിക്കില്ല. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ചിലവരിതിൽ കടുക് ചേർക്കാറില്ല, ഞാൻ കടുക് ചേർക്കാറുണ്ട് കേട്ടോ. കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എന്താ ചേർക്കേണ്ടത്? മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര കപ്പ് മുതൽ കാൽ കപ്പ് വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവപ്പൊടി ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഉലുവപ്പൊടി അധികം ആവരുത്, ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു മാങ്ങാച്ചാറാണ് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഉപ്പിട്ട് വെച്ച മാങ്ങ കഷ്ണങ്ങൾ അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വിനിഗറൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ വിനിഗറൊന്നും ചേർക്കാണ്ടാണ് മാങ്ങാച്ചാറ് തയ്യാറാക്കാറുള്ളത് കേട്ടോ. നമുക്ക് കുറച്ച് കാലം കൂടി ഒരു മാസമൊക്കെ വേണമെങ്കിൽ എടുത്ത് വെക്കാതെ, അപ്പോൾ വിനിഗറൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചുടുവെള്ളം ചൂടുവെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മുളക് പൊടിയും ഒക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകമായിരിക്കും ഇത്, ഈ അളവ് പാകമായിരിക്കും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈസി ആയിട്ടുള്ള മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൂടുതൽ വേണമല്ലോ അച്ചാറിന്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ചോറിൻ്റെ കൂടെ ഇതുപോലത്തെ അച്ചാറുണ്ടാക്കി കൊടുത്താൽ മതി. വിനിഗറൊക്കെ ഒഴിച്ചിട്ട് അച്ചാർ തയ്യാറാക്കി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ഞാൻ ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.